2004 സുനാമി. ഈ ഒരു സുനാമി ബേസ് ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല കുറച്ച് സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ദശാവതാരമൊക്കെ ആ ഒരു ഇൻസിഡൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങിയ സിനിമയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു സുനാമി ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിട്ട് ഭയങ്കര ക്ലോസറായിട്ടും ഭയങ്കര ആ ഒരു സുനാമിയുടെ ഭീകരത കാണിച്ചു തരുന്ന ഒരു സിനിമയായിട്ട് തോന്നിയൊരു സിനിമയാണ് TheImpossible എന്ന് പറഞ്ഞ 2012 ഇറങ്ങിയ ഒരു ത്രില്ലർ സിനിമ. NaomiWatts ആണ് ഈ ഒരു സിനിമയിലൊരു മെയിൻ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ ടോം ഹോളണ്ട്, നമ്മൾ സ്പൈഡർമാൻ ഒക്കെ ഒരു അദ്ദേഹത്തിൻ്റെ ടീനേജിൽ ഈ ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിലൊരു ലൂക്കാസ് എന്നൊരു കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കഥയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗവും ഈ ഒരു സിനിമയുടെ ഈ ഒരു ഒട്ടുമുക്കാൽ ഭാഗവും ഫാമിലി ബോണ്ടിങ്ങും ഒരു സുനാമി, ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ എങ്ങനെ ഒരു കുടുംബത്തിനെ ഛിന്ന ഭിന്നമാക്കുന്നു, ആ ഒരു അവസ്ഥയെ ഛിന്ന ഭിന്നമാക്കുന്നു, അവർക്ക് എങ്ങനെ തിരിച്ചു വരാൻ പറ്റുന്നു എന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ടാണ്. അതാണ് ഈ സിനിമയുടെ ഒരു കോർ കഥ എന്ന് പറയുന്നത്. മരിയ എന്ന ക്യാരക്ടർ തൻ്റെ ഹസ്ബൻഡ്, 3 കുട്ടികൾ, 3 ആൺമക്കളാണ്. അങ്ങനെ അതിലൊരാളാണ് ലൂക്കാസ്, നമ്മുടെ ടോം ഹോളണ്ട് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. 12 വയസ്സായ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാനുള്ളൊരു പ്രായത്തിലുള്ള ഒരു പയ്യൻ. ബാക്കിയുള്ളത് അതിനേക്കാളും 7 വയസ്സും 5 വയസ്സുള്ള 2 പയ്യന്മാരാണ്. അങ്ങനെ ഇവർ ഒരു റിസോർട്ടിൽ, തായ്ലൻഡിൽ ഒരു റിസോർട്ടിൽ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുനാമി വന്നിട്ട് അവിടെ അടിക്കുന്നത്. തെങ്ങും കവുങ്ങും പിന്നെ ബോട്ടുകളും ചളിയും നിറഞ്ഞ അവരുടെ റിസോർട്ടിൽ ആ ഒരു വൈബ്, ആ ഒരു പ്രദേശം തന്നെ ഇല്ലാണ്ടായി പോവുകയാണ്. അതിൽ നിന്നും മരിയയും പിന്നെ ലൂക്ക മക്കളും ഹസ്ബൻഡും ഒക്കെ പല വഴിയിലേക്ക് അവർ ഒഴുകിപ്പോവുകയാണ്. പിന്നീട് ഈ സിനിമയിൽ കാണിക്കുന്നത് 2 പേരുടെ അവസ്ഥകളാണ്. ഒന്ന് മരിയ എവിടെയാണ്, ലൂക്കാസ് എവിടെയാണ്. അങ്ങനെ ഈ രണ്ടുപേരും, ഈ പിള്ളേർ അത്യാവശ്യം ലൂക്കാസിൻ്റെ അടുത്ത് തന്നെയാണ് ഒട്ടുമിക്ക സമയത്തും. അങ്ങനെ ഈ പിള്ളേരെ രക്ഷിക്കാൻ വേണ്ടി ലൂക്കാസ് എന്ന ആ ഒരു 12 വയസ്സുകാരൻ കഷ്ടപ്പെടുന്നതും മരിയ തൻ്റെ മക്കളെ അന്വേഷിച്ച് മരിയ ആ ഒരു വേസ്റ്റായിട്ടുള്ള വേസ്റ്റ്, ഇത് സുനാമി അടിച്ച് തെറിച്ച എല്ലാ സ്ഥലവും വേസ്റ്റും ഒക്കെ കവുങ്ങും തെങ്ങും മരവും കാറും ഒക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഡെഡ് ബോഡീസും. അപ്പോൾ അതിലൊക്കെ തൻ്റെ മക്കളെ തേടി നടക്കുക, തൻ്റെ ഹസ്ബൻഡിനെ തേടി നടക്കുന്ന മരിയയുടെ ക്യാരക്ടർ എങ്ങനെയെങ്കിലും അമ്മയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലൂക്കാസും പിള്ളേരും നടത്തുന്ന ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുന്നു. അമ്മയ്ക്ക് എവിടെ എന്ത് പറ്റിയെന്ന് അറിയില്ല, അച്ഛനെവിടെയെന്ന് അറിയില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അന്വേഷിച്ച് നടക്കുന്ന ആ ഒരു ഭീകരാവസ്ഥ, അതിൻ്റെ ഒരു ആ സുനാമി അടിച്ച് ആ ഒരു പ്രദേശത്തുണ്ടായ ഭീകരാവസ്ഥ, അവരുടെ ആ നാട്ടിലെ നാട്ടുകാർ, ബാക്കിയുള്ള ആളുകൾ, നാട്ടുകാർ, അവരുടെ കഥ, അതിലൂടെയൊക്കെയാണ് സിനിമ പിന്നീട് പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു സിനിമയാണ് TheImpossible എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ടുന്ന ഒരു ഡിസാസ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ത്രില്ലർ ഫിലിമാണ്. അതിൻ്റെ ക്ലൈമാക്സ് കിടിലൻ ക്ലൈമാക്സ്. എനിക്ക് ഭയങ്കര എനിക്കെന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷവും കരച്ചിലൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സാണ് സിനിമയ്ക്കുള്ളത്. അവർ ഞാൻ വിചാരിച്ചു ഏതാണ്ട് വന്ദനം സിനിമയിലെ ക്ലൈമാക്സ് പോലെ ആകുമോ എന്നൊക്കെ പ്രതീക്ഷ നിന്ന് എന്താ പറയുക, എനിക്ക് ആകപ്പാടെ വല്ലാതെ ആയിപ്പോയി. പിന്നെ അതിലേക്കൊരു ഷിഫ്റ്റ് ചെയ്യുന്ന, എന്താ നമ്മളെ ഇമോഷൻസിനെ ഒരു ഷിഫ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ക്ലൈമാക്സാണ് സിനിമയ്ക്കുള്ളത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക.